കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ ധാരാളം ധർമ്മസ്ഥാപനങ്ങളുണ്ട്. എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഈ ധർമ്മസ്ഥാപനങ്ങൾ എന്നുള്ളതിൻ്റെ അർത്ഥം ആദ്യമേ ഒന്ന് സൂചിപ്പിക്കട്ടെ. പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ധർമ്മാശുപത്രി എന്നൊരു പ്രയോഗം ഉണ്ടായിരുന്നു. ധർമ്മ ആശുപത്രി, അതുപോലെ ധർമ്മക്കാർ. ഇന്നിപ്പോൾ ധർമ്മക്കാർ എന്നുള്ള വാക്ക് കാര്യമായിട്ട് ആരും ഉപയോഗിക്കുന്നില്ല. ഭിക്ഷ എന്നുള്ള നല്ല പ്രയോഗം വന്ന് ഭിക്ഷയാചിക്കുന്നവർ, യാചകർ എന്നൊക്കെ വന്നു. ധർമ്മക്കാരായിരുന്നു. ഈ ധർമ്മക്കാർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമ്മുടെ മുമ്പിൽ വരുന്ന, നമ്മുടെ കയ്യിൽ ഉണ്ട് എന്നറിഞ്ഞിട്ട് ദൈവം നമ്മുടെ ഉത്തരവാദിത്തം നിറവേറ്റുവാനായിട്ട് നമ്മുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്ന, നമ്മുടെ ധർമ്മം നമ്മെ ഓർമ്മിപ്പിക്കുന്നവർ എന്നാണ് ധർമ്മക്കാർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അവർ നമ്മുടെ മുമ്പിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും അവരെ പുച്ഛിക്കുകയോ അവഗണിക്കുകയോ നിസ്സാരരായി കരുതിയിട്ട് നമുക്ക് വേണ്ടാത്തതെല്ലാം അവർക്ക് നൽകുകയോ അവരെ ആട്ടിപ്പായിക്കുകയോ അവർക്കെന്തോ എച്ചിൽ കൊടുക്കുകയോ ഒക്കെ ചെയ്ത് പറഞ്ഞു വിടാറുണ്ട്. പക്ഷേ അവർ ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായിട്ടാണ് നമ്മുടെ മുമ്പിൽ വരുന്നതെന്നും ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ദൈവം തന്നെയാണ് എന്നുള്ള ധർമ്മത്തെ ഓർമ്മിപ്പിക്കുന്നവർ എന്നുള്ള അർത്ഥത്തിലാണ് അവർ ധർമ്മക്കാരായത്. അതുപോലെ ആശുപത്രി ശുശ്രൂഷ, രോഗി ശുശ്രൂഷ ധർമ്മമായി കണ്ടുകൊണ്ട്, കടമയായി കണ്ടുകൊണ്ട്, ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് അതിനെ ഒരു ശുശ്രൂഷയായി കരുതി, സേവനമല്ല ജോലിയല്ല, ശുശ്രൂഷയായി കരുതിക്കൊണ്ട് തങ്ങളുടെ ജീവിതവും ആരോഗ്യവും സമയവും സമ്പത്തും എല്ലാം രോഗി ശുശ്രൂഷയ്ക്കായിട്ട് മാറ്റിവെച്ച സ്ഥാപനങ്ങളെയാണ് അന്ന് ധർമ്മാശുപത്രികളെന്ന് പറഞ്ഞിരുന്നത്. ഈ ധർമ്മസ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ ചിന്തിച്ച ആർക്കും വേണ്ടാത്ത, ആരുമില്ലാത്ത, ഒന്നുമല്ലാത്ത, ഒന്നുമില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത, അഞ്ചാമത്തെ ഒരു പ്രയോഗം കൂടെ കൂടി നല്ലതായിരിക്കും, അങ്ങനെയുള്ള മേൽവിലാസമില്ലാത്ത ആളുകളെ ശുശ്രൂഷിക്കുന്ന സ്ഥാപനങ്ങളാണ്. അവർ പലപ്പോഴും ഭൂരിഭാഗവും ഞാൻ കണ്ടിട്ടുള്ള മാനസിക രോഗികളാണ്, പിന്നെ കിടപ്പ് രോഗികളാണ്, പിന്നെ അവശരും ആർത്തരുമായി തീർന്നവരാണ്. കേരളത്തിലിത് ഏറ്റവും കൂടുതൽ കൂടാൻ കാരണം കേരളം ഭാരതത്തിൻ്റെ അറ്റത്തുള്ള സംസ്ഥാനമാണ്. ഈ ഭാരതത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നുള്ള തീവണ്ടികൾ അവസാനിക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ വടക്കേ അറ്റാകുമ്പോഴത്തേക്കും മുതൽ തീവണ്ടികൾ, ദൂരദിക്കിൽ നിന്ന് വരുന്ന തീവണ്ടികൾ കാലിയായി തുടങ്ങും. അപ്പോൾ ഈ ഭാരതത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്ന് ഇപ്രകാരം മാനസികമായ രോഗം ബാധിച്ച് വീട്ടിൽ ഒരു എന്താ പറയുക, വീട്ടിലൊരു അനാവശ്യ വസ്തു ഇതാണ് അവർ കാണുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റാത്ത ഒരു വ്യക്തിയായി മാറിയവരെല്ലാം അവർ വളരെ സ്നേഹത്തോടെ തീവണ്ടിയിൽ കയറ്റി പറഞ്ഞു വിടും. കേരളത്തിലേക്കുള്ള തീവണ്ടിയിൽ കയറ്റിയിട്ട് അവർക്കറിയാം കേരളത്തിലുള്ളവർക്ക് കേരളത്തിൽ ഇത്ര ധാരാളം സ്ഥാപനങ്ങളുണ്ട് എന്ന്. അപ്പോൾ അതുകൊണ്ട് തീവണ്ടി നിൽക്കുന്ന സ്റ്റേഷനുകളിൽ എത്തുമ്പോഴത്തേക്കും ഇവരും അവിടെ ഇവിടെ ഇറങ്ങും. അങ്ങനെ തീവണ്ടി റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റോപ്പുകളിലും തെരുവീതികളിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളെ കണ്ട് അവരെ സ്വീകരിച്ച് ശുശ്രൂഷിച്ച് അവരെ അതിഥികളായി കരുതി അവരുടെ കാൽ തൊട്ട് വന്നിച്ച് ശുശ്രൂഷിച്ച് സ്വീകരിക്കുന്ന ധാരാളം സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ അങ്ങനെയുള്ള ഒരുപാട് സ്ഥാപനങ്ങളെ എനിക്കറിയാം. മിക്കതും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങളുമായിട്ട് ഞാൻ കണക്റ്റഡുമാണ്. ഞാനത് സൂചിപ്പിക്കാൻ കാരണം ഇങ്ങനെയുള്ള ധർമ്മ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ധർമ്മം കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന സ്ഥാപനങ്ങളാണ്. കാരണം ഇവരെല്ലാവരും അങ്ങനെയുള്ളവരെ ശുശ്രൂഷിക്കുക തങ്ങളുടെ ധർമ്മമായി കരുതിക്കൊണ്ട്, ഉത്തരവാദിത്തം കടമ ആയി കരുതിക്കൊണ്ട് തങ്ങളുടെ ജീവിതം അതിനുവേണ്ടി ഒഴിഞ്ഞു വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ മാറ്റി വെച്ചിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ജീവിക്കുന്ന വ്യക്തികളെയും ആ സ്ഥാപനങ്ങൾ നടത്തുന്നവരെയും ഒക്കെ നമ്മൾ ഒന്ന് കാണുമ്പോഴും അവരെ കണ്ടുമുട്ടുമ്പോഴും അവരുമായി ഒന്ന് ഇടപഴകുമ്പോഴും മാത്രമേ എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാവുകയുള്ളൂ. നമ്മൾ പലപ്പോഴും പലരും ഒരുപാട് ടൂറുകൾ നടത്തുന്നവരാണ്. പക്ഷേ ആ ടൂറിലൊന്നും ജീവിതത്തിൻ്റെ അർത്ഥം നമുക്ക് പലപ്പോഴും കണ്ടെത്താൻ വരുന്നവരില്ല. ഇങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥാപനം വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് കാണുവാനും അവിടെ ഒരു അരമണിക്കൂർ സമയമെങ്കിലും ഒരിക്കൽ കുടുംബത്തോടൊപ്പമോ വ്യക്തിപരമായോ ഒക്കെ ഒന്ന് ചെലവഴിക്കാനും ഒക്കെ കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ ഏറ്റവും വലിയ ധന്യമായ സമയമായിട്ട് ഞാൻ പറയും. അതിനുള്ള ഭാഗ്യം, അതിനുള്ള അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.